കഴുത്ത് നിറഞ്ഞു കിടക്കുന്ന വടം പോലുള്ള വലിയൊരു മാല, അതിന്റെ ലോക്കറ്റ് പൊക്കിളിൽ മുട്ടിക്കിടക്കും. കയ്യിൽ സ്വർണം കൊണ്ടുള്ള ഇടിവള അല്ലെങ്കിൽ വീതിയിലുള്ള കൈച്ചെയിൻ. ഈ ഗെറ്റപ്പിൽ ആണൊരുത്തനെ കണ്ടാൽ പണ്ടുള്ളവർ ഉറപ്പിച്ചു പറയുമായിരുന്നു, ആള് ഗൾഫാ. പൊതുവെ പുരുഷന്മാർ ആഭരണം അണിയാത്ത കാലത്ത് വിദേശത്ത് ജോലിയുള്ളവരെ നമ്മുടെ പഴയ തലമുറ തിരിച്ചറിഞ്ഞിരുന്നത് മേൽപ്പറഞ്ഞ അടയാളങ്ങൾ കണ്ടാണ്. കാലം മാറിയപ്പോൾ പുരുഷന്മാരും ആഭരണങ്ങളെ സ്നേഹിച്ചു തുടങ്ങി. കാതിലും മൂക്കിലും അണിയുന്ന കുഞ്ഞ് സ്റ്റഡ് ഇന്ന് സാധാരണയായി. സെലിബ്രിറ്റികളും ഫാഷൻ ഫ്രീക്കുകളും പൊതുചടങ്ങുകളിൽ വീതിയുള്ള നെക്ക് പീസുകൾ വില കൂടിയ വജ്രാഭരണങ്ങളും അണിഞ്ഞ് പ്രത്യക്ഷപ്പെടുന്നത് പുതുമയല്ലാതായി. ബി ടൗണിലെ സെലിബ്രിറ്റികളാണ് ഇക്കാര്യത്തിൽ ഏറെ മുന്നിൽ. സൂപ്പർ സ്റ്റാർ ഷാരൂഖ് ഖാനാണ് ഈ ട്രെൻഡിനെ പിന്തുടരുന്ന സെലിബ്രിറ്റികളിൽ മുൻനിരയിലുള്ളത്. Tennis necklace, layered emerald ഹാൾ, പോർക്കി ആഭരണങ്ങൾ എന്നിങ്ങനെ അതിശയിപ്പിക്കുന്ന നെക്ക് പീസുകളുടെ ശേഖരം അടുത്തിടെ താരം പ്രദർശിപ്പിച്ചിരുന്നു. ഈ മാസം ആദ്യം ജയ്പൂരിൽ നടന്ന IIFA പുരസ്കാര ചടങ്ങിൽ ഷാറൂഖ് അണിഞ്ഞ ആഭരണങ്ങൾ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കസ്റ്റമൈസ് ചെയ്ത ബ്ലാക്ക് ക്ലാസിക് സ്യൂട്ടിനൊപ്പം വജ്ര നെക്ലസും തിളങ്ങുന്ന മോതിരങ്ങളും പെയർ ചെയ്തെത്തിയ ഷാറൂഖ് ചടങ്ങിലെ ശ്രദ്ധാകേന്ദ്രമായിരുന്നു. പരമ്പരാഗത വസ്ത്രങ്ങളിൽ അണിഞ്ഞ് അംബാനി വിവാഹത്തിൽ പങ്കെടുത്തപ്പോഴും കഴുത്ത് നിറഞ്ഞു നിന്ന നെക്ക് പീസുകളാണ് ഷാറൂഖ് അലങ്കാരമാക്കിയത്. ആദ്യ കാഴ്ചയിൽ വിചിത്രമെന്ന് തോന്നുമെങ്കിലും ആഡംബരം നിറഞ്ഞ വേഷഭൂഷാദികളോടെ പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടാറുള്ള മറ്റൊരു ഫാഷനിസ്റ്റാണ് രൺവീർ സിംഗ്. ആകർഷകമായ നിരവധി ആഭരണങ്ങൾ സമീപകാലത്ത് രൺവീർ അവതരിപ്പിച്ചിട്ടുണ്ട്. വെള്ള നിറത്തിലുള്ള ക്രിസ്പി സ്യൂട്ട് ഡുവൽ ആഭരണങ്ങൾ കൊണ്ട് സ്റ്റൈൽ ചെയ്തും മൾട്ടി ഹൂഡ് കുർത്ത സെറ്റിനും പ്രിന്റഡ് ഷർട്ടുകൾക്കുമൊപ്പം വരെ ടിഫാനി നെക്ലസുകൾ പെയർ ചെയ്തും രൺവീർ അടുത്തിടെ ഫാഷൻ ലോകത്തെ ത്രസിപ്പിച്ചിരുന്നു. പരമ്പരാഗത വസ്ത്രങ്ങൾക്കൊപ്പം ഹെവി ജ്വല്ലറികൾ അണിയുന്ന കാര്യത്തിൽ നടൻ സിദ്ധാർത്ഥ് മൽഹോത്രയും ഒട്ടും പിന്നിലല്ല. അദ്ദേഹത്തിന്റെ വെഡ്ഡിംഗ് ലുക്ക് തന്നെ അതിനൊരു ഉദാഹരണമാണ്. കനത്ത എംബ്രോയിഡറി ചെയ്ത സ്വർണ്ണ നിറത്തിലുള്ള ഷെർവാണിക്കൊപ്പം ജഡൌ പോർക്കി ആഭരണങ്ങൾ അണിഞ്ഞാണ് അദ്ദേഹം എത്തിയത്. അഭിനയ രംഗത്ത് മാത്രമല്ല, സംഗീത ലോകത്തും ഫാഷന്റെ അലയൊലികൾ കാണുന്നുണ്ട്. ഹെവി ലുക്കിലുള്ള പരമ്പരാഗത ആഭരണങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിൽ സിത്താർ കലാകാരൻ ഋഷഭ് റിക്കിറാം ശർമ്മയുടെ പങ്ക് ചെറുതല്ല. പരമ്പരാഗത ഹാറുകളും ബ്യൂച്ചറുകളും അണിഞ്ഞ് വേദികളിൽ പ്രത്യക്ഷപ്പെട്ടാണ് അദ്ദേഹം തന്റെ പ്രകടനവും ലുക്കും മാസാക്കുന്നത്. സംഗീത ലോകത്തെ പ്രതിഭകളായ യോയോ ഹണി സിംഗ്, AP Dhillon, Karan Aujla തുടങ്ങിയവരും ആഭരണ ഫാഷന്റെ കാര്യത്തിൽ പുലികളാണ്. പരമ്പരാഗതവും സമകാലികവുമായ നെക്ക് പീസുകൾ ധരിച്ച് അവർ പലപ്പോഴും വേദികളിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. പരമ്പരാഗത ആഭരണങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ദില്ലർ പരീക്ഷണങ്ങൾ നടത്താറുണ്ടെങ്കിലും ഔജ്ലയുടെയും സിംഗിന്റെയും ശേഖരങ്ങളിൽ സവിശേഷങ്ങളായ നിരവധി ആഭരണങ്ങളുണ്ട്.